സുഹൈലാണ്. സിമ്പിളായിട്ട് ഗുലാബ് ജാം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടെ. ബ്രെഡ് ആയിട്ട് ഇതാ ബ്രെഡ്. ഇതിന്റെ വീഡിയോ മുന്നേ നമ്മൾ കാണിച്ചിന്, പക്ഷേ ഇത് കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകട്ടാ. എങ്ങനെ ഗുലാബ് ജാം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കാം. വാ, അതുപോലെ ബ്രെഡ് എടുക്കാം. ബ്രെഡിന്റെ നാല് സൈഡും കട്ട് ചെയ്യട്ടാ. നാല് സൈഡും കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് വയസ്സ് ഇങ്ങനെ നല്ല ചിക്കി പരത്തി കാണുക ഇങ്ങനെ ഇടാം. എല്ലാം പരത്തി പരത്തിയിട്ട് മിക്സ് ആക്കാം. പക്ഷെ ജാറ് കണ്ടിട്ടാ. ആ സൂപ്പർ. വേറെ ചെമ്പിലേക്ക് നമ്മൾ മാറ്റിട്ടാ. എല്ലാതും മിക്സിയിലിട്ടാണ് പൊടിച്ചെടുക്കാം. പാലോണ്ട് ഒഴിച്ചാ പഞ്ചസാര എടുത്തുകാണ്ട് ഏലക്കായും പാ എടുക്കുക. നല്ല ഒന്ന് മിക്സിയിലിട്ടാണ് അരച്ചിലെടുക്കുക. ഏലക്കായിന്റെ ഏലക്കായ ഇത് പൊടിച്ചത് കേട്ടാ. സെറ്റായതിന് ശേഷം ചെറുങ്ങനെ ഉരുള ഒക്കെ ഇതാ ഉരുള ഒക്കെ ലെവലേക്ക് കണ്ടാ നല്ല സോഫ്റ്റ് ആയിട്ട് ഉരുള. ചക്ക് പഞ്ചസാര എടുത്ത് ആ മുക്കാ ചക്കിൽ തന്നെ മതി. എന്ത് വെള്ളത്തിന് അളവ് കൂട്ടാ. പഞ്ചസാര തളിച്ച് കഴിഞ്ഞിട്ടാ പഞ്ചസാര ഉരുക്കിയെടുത്ത് കേട്ടാ. പഞ്ചസാര ഉരുക്കിയ വെള്ളം റെഡി ആക്കണേ. ജാം പൊരിക്കാനുള്ള ഉരുളി വലിയ ഉരുളി വെച്ചിക്കണം. നമ്മൾ എണ്ണ ഒഴിക്കാണ്. ആയിട്ട് പൊരിക്കാനുള്ള പരിപാടി ഇട്ടുകൊണ്ടിരിക്കണം. പൊരിച്ചെടുത്തത് പഞ്ചസാര ഉരുക്കിയതിലേക്ക് ഇടാ കേട്ടാ. രണ്ടാം ഘട്ടം ഇടാണ് കേട്ടാ. ഇനി രാവിലത്തെ സ്ഥിതി എന്താ നമുക്ക് നോക്കട്ടാ. ഇത് ഇനി രാവിലെ കാണിച്ചു തരാം ബാക്കി സൈസ്. ഗുലാബ് ജാം സെറ്റ് ആയിക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.